നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് വെക്കുന്ന പറയുന്നത് ലഹരി വിരുദ്ധ കേരളം എന്നുള്ളതാണ്.
പത്ത് പുള്ളപ്പ് അല്ലെങ്കിൽ തൊണ്ണൂറ് സെക്കൻഡ് ഡെഡ് ഹാങ്ങിങ് ചെയ്യുന്നവർക്ക് നൂറ് രൂപ പാരിതോഷികം. കൽപ്പറ്റയിലെ ഫിറ്റ്നസ് ട്രെയിനർമാർ പുതിയ ബസ് സ്റ്റാൻഡിലാണ് ലഹരി വിരുദ്ധ ഷോ നടത്തിയത്. പിന്തുണയുമായി എക്സൈസ് വകുപ്പും എത്തി.
ഈ ജിമ്മിലെ ട്രെയിനേഴ്സിനാണെങ്കിലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇനി എത്ര വലിയ മയക്കുമരുന്നാണെങ്കിലും ഏത് രീതിയിലുള്ള ലിക്വറാണെങ്കിലും പോലും അവർ കഴിക്കില്ല. അപ്പം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുക, ബോഡിനെ കുറിച്ച് പഠിക്കുക, നമ്മളെ ബോഡി എങ്ങനെയായിരിക്കും നമ്മൾ തീരുമാനിക്കുക, ഈ ലഹരിയോട് നമ്മൾ വിട പറയുക. അതാണ് നമുക്ക് ഉണ്ടാവേണ്ട ഒരു തീരുമാനം എന്ന് പറയുന്നത്.
ഉദ്ഘാടകനായി എത്തിയ excise circle inspector T Sharafuddin പത്ത് പുള്ളപ്പെടുത്ത സമ്മാനത്തിന് അർഹനായി. നൂറിലധികം ആളുകൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു. Mathrubhumi News, Wayanad.
എന്തായാലും നല്ല പരിപാടിയാണ്. ഇന്നത്തെ ദിവസം കൂടെ ഒതുങ്ങരുത്. അവിടെ എത്തുന്ന ആളുകളെ കൊണ്ടൊക്കെ അത് ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും ഒരു തന്ത്രം കൂടി ആവിഷ്കരിക്കേണ്ടി വരും. കമൽ, അതിന് രംഗത്തിറങ്ങിയവർ തന്നെ ജയിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ഒരു പങ്കാളിത്തം എങ്ങനെയാണ് എങ്ങനെയാണ് ഇതൊരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ അവർ കരുതുന്നത്?
ലഹരിക്കെതിരെയുള്ള പലതരം ക്യാമ്പയിനുകൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. സമീപ ദിവസങ്ങളിൽ ഈ ലഹരി ഉപയോഗവും പ്രത്യേകിച്ച് കുട്ടികളുടെ കൗമാരക്കാരുടെ ഇടയിലൊക്കെ ഉള്ള ലഹരി ഉപയോഗം വലിയ രീതിയിൽ ചർച്ചയാകുന്നു.
അതെ അതെ.
അതിനെ പ്രതിരോധിക്കാൻ പല സംവിധാനങ്ങളും സർക്കാർ തലത്തിലും മറ്റ് കൂട്ടായ്മകളും ഒക്കെ നടത്തുന്നുണ്ട്. ഈ ചർച്ചകളിലൊക്കെ പലരും പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ യുവാക്കൾ കായിക രംഗത്ത് സ്പോർട്സിലൊന്നും അത്ര സജീവമാകുന്നില്ല പണ്ടത്തേതുപോലെ. അത് ഈ ലഹരി ഉപയോഗം കൂട്ടാനുള്ള കൂടാനുള്ളൊരു കാരണമായി പറയുന്നുണ്ട്. കൂടുതൽ അത്തരം കാര്യങ്ങളിൽ സ്പോർട്സിൽ സജീവമായാൽ ശരീരത്തിൻ്റെ ആരോഗ്യം കൂടുതൽ നോക്കേണ്ടി വരും, ഫിറ്റ്നസ് വേണ്ടി വരും. അപ്പോൾ ഈ ലഹരിയിൽ നിന്ന് ഈ തലമുറ അകന്നു നിൽക്കും എന്നുള്ള രീതിയിലെല്ലാ ചർച്ചകളിലും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കൽപ്പറ്റയിലെ ഫിറ്റ്നസ് ട്രെയിനേഴ്സാണ് ഇപ്പോൾ വ്യത്യസ്തമായ ഒരു ക്യാമ്പയിൻ നടത്തിയത്. Kalpatta പുതിയ ബസ് സ്റ്റാൻഡിലാണ് അവർ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനുമായി എത്തിയത്. അത് പുള്ളപ്പ് ക്യാമ്പയിൻ എന്ന പേരിലാണ് അവരത് നടത്തിയത്. ഒന്നുകിൽ പത്ത് പുള്ളപ്പ് എടുക്കുക, അല്ലെങ്കിൽ തൊണ്ണൂറ് സെക്കൻഡ് നേരം ഡെഡ് ഹാങ്ങിങ് നടത്തുക. അതിനുള്ള എക്യുപ്മെൻ്റ്, അതിനുള്ള ബാറൊക്കെ ബസ് സ്റ്റാൻഡിൽ തന്നെ സജ്ജീകരിച്ചാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തിയത്. എക്സൈസിൻ്റെ പിന്തുണയും ഉണ്ടായിരുന്നു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീനാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം തന്നെ പത്ത് പുള്ളപ്പ് ചെയ്തുകൊണ്ട് അതിനുള്ള പാരിതോഷികമൊക്കെ കൈപ്പറ്റി. നൂറ് രൂപയാണ് പത്ത് പുള്ളപ്പ് അല്ലെങ്കിൽ ഈ ഹാങ് ഈ തൊണ്ണൂറ് സെക്കൻഡ് ഹാങ് ചെയ്താൽ ആ, നൂറ് രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ ഈ ക്യാമ്പയിൻ നടത്തിയത്. ബസ് സ്റ്റാൻഡിൽ നൂറോ നൂറിലധികം ആളുകൾ ഇതിൽ പങ്കെടുത്തു. എക്സൈസ് വകുപ്പ് തന്നെ പിന്തുണയുമായി എത്തി. എന്തായാലും ലഹരിക്കെതിരായ യുദ്ധം ആ സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിൽക്കുകയാണ് നമ്മുടെ സമൂഹവും സംഘടനകളുമൊക്കെ. അത്തരം വ്യത്യസ്തമായ ക്യാമ്പയിനുകളൊക്കെ ഇനിയും നടക്കട്ടെ. അതിൽ എക്സൈസും പോലീസും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമൂഹം ഒന്നാകെ ഈ ലഹരി എന്ന വിപത്തിനെതിരെ നീങ്ങട്ടെ. അതിനുള്ള ഒരു വ്യത്യസ്തമായ ഒരു ക്യാമ്പയിനാണ് Kalpatta യിൽ കണ്ടത്.
ശരി, എന്തായാലും ബസ് സ്റ്റാൻഡിൽ അങ്ങനെ ഒരു സൗകര്യം ഒരുക്കി അതിലൂടെ ജിമ്മിലേക്കും അല്ലെങ്കിൽ സൈക്ലിങ്ങിലേക്കും അല്ലെങ്കിൽ നീന്തൽ, അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം കൃത്യമായി നിലനിർത്താൻ കഴിയുന്ന, ഫിറ്റ്നസ് നിലനിർത്താൻ കഴിയുന്ന കാര്യങ്ങളിലേക്കൊക്കെ ആളുകളെ വഴിതിരിച്ചു വിടാനാണ്. അങ്ങനെ ലഹരിയിൽ നിന്ന് അവരെ ഇങ്ങോട്ടേക്ക് ചേർത്ത് പിടിക്കുക എന്നൊരു ലക്ഷ്യമാണ്. അത് നന്നായി പോട്ടെ, വിജയിക്കട്ടെ അല്ലേ?